അല്ല, ഇതാണ് ഇപ്പൊ നമ്മളെ പ്രശ്നം. ഇതുണ്ടല്ലോ നിങ്ങള്, ഇത് മഴ പെയ്ത് ഇടി പൊട്ടി കഴിഞ്ഞാൽ അപ്പൊ ഇത് പൊട്ടിത്തെറിച്ചു. ഇതിന്റെ മുകളിൽ ആ വയറ് ഷോർട്ടാവും, പൊട്ടിത്തെറിച്ചു. അപ്പൊ ഇവിടെ ഫുള്ള് പോകും, കറണ്ട് പോകും. ഇത് മെഡിക്കൽ സ്റ്റോറാണ്. ഇത് കണ്ടില്ലേ, ഇത് ദീപു ഡോക്ടറെ, പിന്നെ കുട്ടികളും ഡോക്ടറെ കാണിക്കാൻ വരുന്ന പേഷ്യന്റും കുട്ടികളും കാര്യങ്ങളൊക്കെ വരുന്ന. ഇത് നേരെ കറണ്ട് പോകുന്നത് ഇതിലേക്കാണ്. ഇത് ബ്ലോക്ക് കണ്ടില്ല നിങ്ങൾ, ഏതൊരു വണ്ടി പാഞ്ഞു കയറിയാൽ മതി കൊടുത്ത്. ഒരു വണ്ടി ബ്ലോക്ക് വന്ന് ഇതിലേക്ക് പാഞ്ഞു കയറിയാൽ മതി, ഇതാകെ പോകും. അപ്പൊ ഇത് ഇവിടുന്ന് മാറ്റണം.
ഇതേ ഇതിവിടെ ഇങ്ങനെ തീയൊക്കെ കത്തി ഇങ്ങനെ വീഴാറുണ്ട് മഴ പെയ്യുമ്പോ. പിന്നെ അതേമാതിരി ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്, എപ്പോഴാ വീഴാന്ന് അറിയാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. ഇത് നടക്കാനൊക്കെ പോകുമ്പോ പേടിയുണ്ട്. പിന്നെ വണ്ടി പോണുണ്ട് ഇതിനെ ഒക്കെ ഭയങ്കര ഡേഞ്ചർ. ഇത് മാറ്റി വിടുന്ന മാറ്റേണ്ടതാണ് ശരിക്കും.
പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിൽ പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം അകലെ റോഡരികിൽ കെണിയൊരുക്കുകയാണ് ഈ വൈദ്യുതി ട്രാൻസ്ഫോമർ. വാഹനത്തിരക്കേറിയ റോഡിന്റെ വീതി കുറഞ്ഞ ഈ ഭാഗത്ത് കാൽനടയാത്രക്കാരും വാഹനങ്ങളുമെല്ലാം ഞെരുങ്ങിയാണ് കടന്നുപോകുന്നത്. രണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും ഈ റോഡിനടുത്താണ്. പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. ഇതിനിടയിലാണ് കാലപ്പഴക്കമുള്ള വൈദ്യുതി ട്രാൻസ്ഫോമർ അനുബന്ധ സംവിധാനങ്ങളും റോഡിനോട് ചേർന്നു നിൽക്കുന്നത്. വാഹനങ്ങൾക്കിടയിലൂടെ കാൽനടയാത്രക്കാർക്ക് പോകാൻ സൗകര്യമില്ലാത്ത ഒരു ഭാഗമാണിത്. നാട്ടുകാരും യാത്രക്കാരും ഇവിടെയുള്ള വ്യാപാരികളും പറയുന്നു. ഇതിനു സമീപത്തുണ്ടാകുന്ന ചെറിയ വാഹനാപകടം പോലും വലിയ ദുരന്തത്തിന് ഇടയാക്കിയേക്കുമെന്ന ആശങ്കയുമുണ്ട്. ഭീതിയിലാണ് സമീപത്തെ വ്യാപാരികൾ കഴിയുന്നത്.
കാൽനട യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ട്രാൻസ്ഫോമർ. കാൽനട യാത്ര എല്ലാം കൊണ്ടും ദുസ്സഹമാണ്. വാഹനങ്ങളുടെ തിരക്ക് കാരണം കാ- കാൽനട യാത്രക്കാർക്ക് ഇപ്പോ എന്തെങ്കിലും ഒരു പ്രത്യേക ഇൻഷുറൻസോ കാര്യങ്ങളൊക്കെ വേണ്ട ഒരു ടൈം അതിക്രമിച്ചിക്കണമെന്ന് എന്റെ വിവരം. അടുത്തുകൂടി പോകുമ്പോ എന്തായാലും ഒരു പേടി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ആർക്കായാലും ഇപ്പൊ ജീവനെ പേടി ഉണ്ടാവുമല്ലോ.
റോഡരികിൽ തന്നെ കുറച്ചു മുന്നോട്ടോ പിന്നോട്ടോ മാറിയാൽ വീതിയേറിയ പൊതുസ്ഥലമുണ്ട്. ട്രാൻസ്ഫോമർ ഇവിടങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.